Hello friends, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് കാച്ചിലുകൊണ്ടുള്ള പുളിങ്കറിയാണ്. ഞങ്ങളുടെ അവിടെയൊക്കെ ഇതിന് കാവത്തെന്നാണ് പറയണത്. നമ്മുടെ തിരുവാതിരയൊക്കെ കഴിഞ്ഞാൽ പുഴുക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാവത്ത് പറിക്കില്ലേ, അതിൽ ബാക്കിയുണ്ടായിരുന്നതാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ടൊരു പുളിങ്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഒരു ഉഗ്രൻ പുളിങ്കറി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു അര കപ്പ് നമ്മുടെ സാമ്പാർ പരിപ്പാണ് എടുത്ത് വെച്ചേക്കണത്. അത് നമുക്ക് നല്ലോണം കഴുകിയിട്ട് കുക്കറിലിട്ട് വേവിക്കാം. അപ്പോൾ ഞാൻ കഴുകി കുക്കറിലിട്ടു. ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു. ഇനി നമുക്ക് ഒരു 2 വിസിൽ അടുപ്പിക്കാം. നന്നായിട്ട് വേവണം. അപ്പോൾ പരിപ്പ് അടുപ്പത്ത് വയ്ക്കട്ടെ. കുക്കറടച്ച് പരിപ്പടുപ്പത്ത് വയ്ക്കാം. ഇനി നമുക്ക് കഷ്ണം നുറുക്കണം. അതിനായിട്ട് ഞാനിവിടെ കാവത്ത് ഒരു വലിയ കഷ്ണം, ഒരു ചെറിയ കഷ്ണം മത്തങ്ങയും കൂടി എടുത്തിട്ടുണ്ട്. കാവത്ത് തൊലി കളഞ്ഞ് അടുപ്പത്തിടാം. ഇനി നമുക്ക് കഷ്ണം നുറുക്കാൻ നോക്കാം. ഞാനിവിടെ കാവത്തും ഒരു ചെറിയ കഷ്ണം മത്തങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. കാവത്ത് ഇങ്ങനെ തൊലി കളഞ്ഞിട്ട് വലിയ വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ടിട്ടുണ്ട്. വെള്ളത്തിലേക്ക് ഇടുക, അല്ലെങ്കിൽ കഷ്ണം നല്ലോണം കറുത്തിട്ട് പോവും. ഒത്തിരി വലിയ കഷ്ണങ്ങളായിട്ടാട്ടോ നുറുക്കിയേക്കണത്. എന്താ വെച്ചാൽ നമ്മൾ കുക്കറിലാണ് വേവിക്കേണ്ടത്. അതുകൊണ്ട് കുറച്ച് വലിയ കഷ്ണങ്ങളാക്കി. അതേപോലെ തന്നെ നമുക്ക് മത്തങ്ങ നുറുക്കി വെള്ളത്തിലേക്ക് ഇടാം. എന്നിട്ട് ഇതിൻ്റെ നിറം കറുത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇവിടെ കുക്കറിൽ നമ്മുടെ പരിപ്പ് വെന്തോ നോക്കാം. ഇപ്പോൾ പ്രഷറൊക്കെ പോയി കുക്കർ തുറന്ന് നോക്കാം. പരിപ്പ് നന്നായി വെന്തിട്ടുണ്ട്. എങ്കിലും നമുക്ക് ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഇളക്കി ഒന്നതിനെ മാഷ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കഷ്ണങ്ങളെല്ലാം കഴുകി നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ, അതെല്ലാം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഒരു 1-1.5 ഗ്ലാസ് വെള്ളം ഒഴിക്കേണ്ടി വന്നു. ഒഴിച്ച് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. കഷ്ണത്തിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ നല്ല മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി മുകളിൽ കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുക്കർ അടച്ച് മീഡിയത്തിൽ വെച്ചിട്ട് ഒരു വിസിലാണ് കൊടുക്കേണ്ടത്. അപ്പോഴേക്കും നമ്മുടെ കഷ്ണം നന്നായിട്ട് വേവും. ഇനി നമുക്ക് പുളി വെള്ളത്തിലിടാം. ഒരു നാരങ്ങ വലുപ്പം വേണ്ട, ഒരു നെല്ലിക്ക വലുപ്പം മതി കേട്ടോ. അത്രയും പുളിയെടുത്ത്, നല്ല പുളിയാണെങ്കിൽ, നല്ല പുളി രസമുള്ള പുളിയാണെങ്കിൽ നെല്ലിക്ക വലിപ്പം മതി. വെള്ളത്തിലിട്ട് വെച്ചു. ഒരു അരക്കപ്പ് വെള്ളത്തിലാണ് ഇട്ട് വെച്ചത്. അപ്പോഴേക്കും നമ്മുടെ കഷ്ണം ഇവിടെ വെന്തു. ഇനി ഉള്ളത് ഞാൻ മൺചട്ടിയിലാണ് ചെയ്യണത്. അത് പുളിയൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ മൺചട്ടിയിൽ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് പുളി ഒന്ന് മിക്സ് ചെയ്യാം. പുളി ടേസ്റ്റ് നോക്കിയിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഗ്രേവിയുടെ ടേസ്റ്റ് നോക്കണം കേട്ടോ. അപ്പോൾ ഇളക്കി കൊടുക്കുക. എന്നിട്ട് പുളി ഒഴിച്ചിട്ട് നല്ലോണം വേവിക്കണം. വേവിക്കുക എന്ന് പറഞ്ഞാൽ പുളി ഒഴിച്ചാൽ പിന്നെ കഷ്ണം വല്ലാണ്ട് ഉടഞ്ഞു പോകുന്നില്ല. അപ്പോൾ കുറച്ച് മീഡിയത്തിൽ വെച്ചിട്ട് നമുക്ക് ഒരു 6-7 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചാൽ ആ ഗ്രേവി ഒന്ന് കുറുകി കിട്ടും. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നേരം മീഡിയത്തിൽ വെച്ച് നല്ലോണം കറി തിളപ്പിച്ചെടുക്കാം.
അപ്പോൾ നമ്മുടെ കറി നന്നായി കുറുകി വന്നിട്ടുണ്ട്. വല്ലാണ്ട് കട്ടയാവണ്ട, അതിനു മുമ്പ് തന്നെ ഓഫ് ചെയ്യാം. കാരണം കാവത്തൊക്കെ ആയതുകൊണ്ട് കറി തണുക്കും തോറും നല്ലോണം കട്ട പിടിക്കും. അപ്പോൾ ഇത്ര ഗ്രേവി ആകുമ്പോൾ തന്നെ നമുക്ക് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് വറുത്തിടാൻ നോക്കാം. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. വറുത്തിടാനായിട്ട് ഞാനിവിടെ 6-7 ചെറിയ ഉള്ളി, ഉലുവ, കടുക്, കറിവേപ്പില, വറ്റൽമുളക്, പിന്നെ കായം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ആദ്യം നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കുക ആദ്യം. പിന്നെ ഉലുവ ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക. നല്ലോണം ഇളക്കണം കേട്ടോ. നല്ലോണം മൊരിഞ്ഞ് വരണം. നല്ല ഗോൾഡൻ കളറാവണം ഉള്ളി. അപ്പോൾ സ്റ്റൗ മീഡിയത്തിൽ വെച്ചിട്ട് ഇളക്കി ഇളക്കി കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഉള്ളി പാകമാവണം. അതുവരെയാണ് അതിൻ്റെ പാകം. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ കായപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ഒന്നുകൂടി ഇളക്കി കൊടുക്കുക. നല്ല മണം വരുന്നുണ്ട് ഉലുവയുടെയും കായത്തിൻ്റെയും ഒക്കെ. നല്ല ഗോൾഡൻ കളറായി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമ്മൾ വാങ്ങി വെച്ച പുളിങ്കറിയിലേക്ക് നമ്മുടെ വറവ് ചേർത്ത് കൊടുക്കാം. ഞാൻ വറവല്ല, കറിയിലേക്ക് ചേർത്ത് കൊടുത്തു. നമ്മുടെ പുളിങ്കറി തയ്യാറായിട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thank you.